ഉത്സവാഘോഷത്തിനിടയിൽ യുവാവിന്റെ തലയോട്ടി തല്ലിത്തകർത്ത പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം വടക്കേവിള കളരിത്തെക്കതിൽ ശ്രീഹരി, അയത്തിൽ നേതാജി നഗർ ചരുവിള വീട്ടിൽ സുധി, തട്ടാറുകോണം കൊച്ചുകാവ് അമ്പലത്തിന് സമീപം വയലിൽ പുത്തൻ വീട്ടിൽ മനോജ് എന്നിവരാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ പതിനാറിന് രാത്രിയിൽ പേരൂർ കരുനല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ പ്രതികൾ ഉത്സവം കണ്ടു നിന്നവരെ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ തൃക്കോവിൽവട്ടം സ്വദേശിയായ ശരത് കുമാർ ഇവിടെ നിന്ന് ഓടിമാറാൻ ശ്രമിച്ചപ്പോൾ ശ്രീഹരി കയ്യിലുണ്ടായിരുന്ന മരക്കഷ്ണം ഉപയോഗിച്ച് ഇയാളുടെ തലയിലടിച്ച് പരിക്കേൽപ്പിക്കുകയും കൂടെയുണ്ടായിരുന്ന മറ്റു പ്രതികളെ ചേർത്ത് ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ ശരത് കുമാറിന്റെ തലയോട്ടിക്കും തോളെല്ലിനും പൊട്ടൽ സംഭവിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ശരത് കുമാറിന്റെ അച്ഛൻ കിളികൊല്ലൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടിയത്. കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ തോമസിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രാജേഷ്, സുധീഷ്, അനിൽകുമാർ, സി പി ഒമാരായ സാജു, പ്രശാന്ത് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.